കടൽഭിത്തി എന്ന 20 വർഷക്കാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട ജനപ്രതിനിധികൾക്ക് എടവനക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. രൂക്ഷമായ കടലാക്രമണം തടയാൻ എടവനക്കാട് കടൽഭിത്തി നിർമ്മിക്കാൻ 35 കോടി രൂപ അനുവദിച്ച ജനപ്രതിനിധികളായ ഹൈബി ഈഡൻ MP, K N Unnikrishnan MLA എന്നിവരെയും collector NSK Umesh, deputy collector K Manoj, GIDA secretary Raghuraman എന്നിവർക്ക് പഞ്ചായത്ത് നൽകിയ സ്നേഹാദരം പ്രൗഢഗംഭീരമായി. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജനറൽ കൗൺസിൽ യോഗത്തിലാണ് ജിഡയുടെ ഫണ്ടിൽ നിന്നും 35 കോടി രൂപ അനുവദിക്കാൻ തീരുമാനിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ആരംഭിച്ച സ്നേഹാദരം കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനുമായ ജസ്റ്റിസ് CK Abdul റഹീം ഉദ്ഘാടനം ചെയ്തു.
ജനകീയമായി ജനങ്ങളുമായി ഇടപഴകി അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിച്ച് പരിഹരിക്കുക എന്നുള്ളതാണ് ഒരു നല്ല ജഡ്ജിയാകാനുള്ള ഏറ്റവും എളുപ്പമാർഗം എന്ന് വിശ്വസിക്കുന്നവരാണ്. പിന്നെ പല ന്യായാധിപന്മാരും ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് അവരുടെ നിഷ്പക്ഷമായ തീരുമാനമെടുക്കുന്ന പ്രക്രിയയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനമോ മറ്റു ബുദ്ധിമുട്ടുകളോ വന്നേക്കാം എന്നുള്ള ഭയം കൊണ്ടായിരിക്കും എന്നാണ് കരുതുന്നത്. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ഞാനും ഒരു പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് പ്രതിനിധിയായിരുന്നു, ജനപ്രതിനിധിയായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് ജീവിച്ച പരിചയം കൊണ്ട് ആ പേടി എന്നെ കൂടുതൽ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ഈ ജനകീയ സദസ്സുകളിൽ ഹാജരാകുന്നതിന് അല്ലെങ്കിൽ ഒരു ഭാഗവാക്കാകുന്നതിന് എനിക്ക് പ്രചോദനമായി നിൽക്കുന്നത്.
ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും സ്നേഹോപഹാരവും അദ്ദേഹം സമ്മാനിച്ചു. എല്ലാവരും ഒരുമിച്ച് നിന്നാൽ അസാധ്യമായി ഒന്നുമില്ലെന്ന് കടൽഭിത്തിക്ക് സഹായധനം അനുവദിപ്പിച്ചത് ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം അധ്യക്ഷയായി. ഹൈബി ഈഡൻ MP, K N Unnikrishnan MLA, NSK Umesh, K Manoj, Raghuraman എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയതിൽ പരാതിയും പരിഭവമൊന്നുമില്ല. പക്ഷെ കുറെ കൂടി ജനങ്ങളുടെ ശബ്ദം ആ പ്ലാറ്റ്ഫോമിൽ ഉയർത്താനുള്ള അവസരം നിഷേധിക്കപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷെ നിരന്തരമായി ഈ പ്രദേശത്തിന്റെ, പ്രത്യേകിച്ച് തീരദേശ മേഖലയിലെ വിഷയങ്ങൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ, ജിഡ സെക്രട്ടറിയുടെ എല്ലാം ശ്രദ്ധ നിരന്തരമായി നമ്മൾ ശ്രദ്ധ പതിപ്പിക്കാറുണ്ട്. ചെല്ലാനം കണ്ണമാലി പ്രദേശത്ത്, കണ്ണമാലി പൂർണ്ണമായിട്ട് പൂർത്തീകരിച്ചില്ലെങ്കിലും 380 കോടി രൂപയുടെ പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ ചെല്ലാനം ടെട്രാപോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ തീരദേശത്തിൻ്റെ ഹോട്ട്സ്പോട്ടുകൾ എന്ന് പറയുന്ന ഐഐടി പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് നായരമ്പലം, എടവനക്കാട് പ്രദേശത്ത്, വൈപ്പിൻ ദ്വീപിൽ ആ ഹോട്ട്സ്പോട്ടുകൾ, അടിയിൽ കടപ്പുറം അടക്കമുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ കടൽഭിത്തിയും പുലിമുട്ടുമെല്ലാം നിർമ്മിക്കണമെന്നുള്ള ശാസ്ത്രീയമായ ഒരു പഠനം, അതിന് പഠനങ്ങൾ ഒരുപാടുണ്ടെങ്കിലും സാമ്പത്തികമായ പരാധീനത
ആയിട്ട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ എമൗണ്ട് അലോട്ട് ചെയ്യാൻ വേണ്ടി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട എംഎൽഎ ആൻഡ് ബഹുമാനപ്പെട്ട എംപി ശ്രീ ഹൈബി ഈഡൻ രണ്ടുപേരും ഈ ഒരു കാര്യം മാത്രമല്ല, എല്ലാ കാര്യത്തിലും എടവനക്കാട് ഫുൾ കോസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇഷ്യൂസിലും വളരെ ശക്തമായിട്ട് ഇടപെടുന്ന വണ്ടർഫുൾ ജനപ്രതിനിധികളാണ് നമ്മുടെ എംഎൽഎ, എംപി. രണ്ടുപേരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊള്ളുന്നു. കൺഗ്രാറ്റുലേഷൻ. തീർച്ചയായിട്ടും ഇത് ഇപ്പോൾ 40 35 ആണ് ആയിട്ടുള്ളത്. ഇനി എൻഡിഎംഎഫിൽ, നാഷണൽ ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ടിൽ 20 കോടി എടവനക്കാടിന്റെ പ്രപ്പോസൽ പോയിട്ടുണ്ട്. അത് ഫോളോ ഓൾറെഡി എംപി എംഎൽഎ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഫിനാൻഷ്യൽ ഇയർ തന്നെ അതും അപ്രൂവ് ആകും. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിച്ചത്.
എനിക്ക് നൽകിയ ഈ ആദരവിന് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സംഭാഷണത്തിന് ഞാൻ വഴിമാറുന്നു. എല്ലാവർക്കും നമസ്കാരം.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P N Thankaraj, panchayat vice president V K Iqbal, ആസൂത്രണ സമിതി vice chairman Sudesh M Raghu, panchayat standing committee അധ്യക്ഷരായ ബിസ്നി പ്രതീഷ് കുമാർ, പി ബി സാബു, കൊച്ചു ത്രേസ്യ നിഷിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സജിത്ത് കുട്ടൻ, K J Albi, CDS chairperson Girija Shaji, panchayat secretary Preetha M S എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.